ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം ഫുള്ള് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതിയത്. അതിലിപ്പോൾ 8 വീഡിയോസ് നമ്മൾ ചെയ്തു. ഇപ്പം കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. കുറച്ച് ബാംഗിൾസ് ഒരു 2-3 ടൈപ്പ് മാലയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫാൻസി ടൈപ്പ് മാലകളുണ്ടോയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വള കുട്ടികൾക്കുള്ള സ്കൂളൊക്കെ തുറന്നതല്ലേ, അങ്ങനത്തെ ബാംഗിൾസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത്ര റേറ്റ് കുറച്ചിട്ടാണ്. അപ്പം ഏതൊക്കെയാണെന്ന് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് കാണാൻ നോക്കുക. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ, ഇതൊരു പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള ഒരു സ്റ്റോണാണ് കേട്ടോ. മൾട്ടി എന്താ പറയുക, റെയിൻബോ എഫക്റ്റ് വരുന്നൊരു സ്റ്റോണാണ്. ഇതാ കണ്ടല്ലോ. ഓക്കെ, ഇത് നമ്മളെ കുട്ടികൾക്ക് 2 ഇഞ്ച് 2.5 ആ ഒരു സൈസിൽ ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഇഞ്ച് സൈസ് വരികയാണ് പറയുകയാണെങ്കിൽ ഇതാണ് ചെറിയ കുട്ടികൾക്കുള്ള ടൈപ്പ് തന്നെയാണ്. ഇതാ 2 ഇഞ്ച് വരുന്നത് കേട്ടോ. ഒരു 4-5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റും. നല്ല പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് തന്നെയാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിന് 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ള മോഡൽ. ഒരു ഒറ്റ വള മതി നമ്മളെ കയ്യിൽ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ, അതവിടെ കിടന്നോളും. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇത് 1.5 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, നഴ്സറിയിൽ LKGയിലൊക്കെ പോയി തുടങ്ങിയിട്ടുള്ള 3-4 വയസ്സായ കുട്ടികൾക്ക് ഇതാ 1.5 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിലും ചെറിയ 2 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റും. ഇതിങ്ങനെ സിമ്പിൾ മോഡലാണ്. റോസ് ഗോൾഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കുള്ള ബാങ്കിളുണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പ്രീമിയം ക്വാളിറ്റി ഒന്നുമല്ല, ജസ്റ്റ് നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഡയലി യൂസ് ചെയ്ത കളർ ഫെയ്ഡാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ് കേട്ടോ. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. കാരണം 1.5 ഇഞ്ചേ ഉള്ളൂ, ചെറുതാണ്. എല്ലാം ഇതേ മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 25 രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് 2.5 ഇഞ്ച് വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഇത് കാണിക്കാം. ഇത് ഉണ്ടല്ലോ 2 ഇഞ്ച് തന്നെയാണ്, പക്ഷേ അതിനേക്കാട്ടിലും കൂടുതലുണ്ട്. നമ്മൾ 5-6 വയസ്സായ കുട്ടികൾക്ക് പറ്റുള്ളൂ. ഇതാ പല മോഡലും വന്നിട്ടുണ്ട്. ഇതിന് 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഒരു 5 പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 25 രൂപ എന്ന റേറ്റിൽ കിട്ടും കേട്ടോ, ഹോൾസെയിൽ പ്രൈസിൽ. പിന്നെ ഇതിൽ ചിലത് ഡാമേജ് വരുന്നുണ്ട്. അത് നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് ഡാമേജ് അല്ല നമ്മൾ പറയും കേട്ടോ. സ്റ്റോൺ പോയതാണ്, വേറെ ഒന്നുമല്ല, 1-2 സ്റ്റോൺ പോയതിട്ടുള്ളായിരുന്നു, അതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അതിൻ്റെ ആണ് കേട്ടോ. ഫാൻസിയാണ്. ഇവിടെ സ്റ്റോൺ ഇങ്ങനെ ഒരു സൂഫി സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ്, ഫാൻസി ആയിട്ടാണ്. പിന്നെ ഇതും ഒരു 2 ലെയറായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും 2 5 5-6 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ. ഉണ്ടല്ലോ, ഇതിങ്ങനെ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതിനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പക്ഷേ എന്തെന്നോ, ഈ ഒരു ബോക്സ് ടൈപ്പ് എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഫിനിഷിങ്, മാറ്റ് ഫിനിഷിങ് കിട്ടില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. കറുപ്പൊന്നും വന്നിട്ടില്ല.
കറുപ്പ് ചിലതിനൊക്കെ നമുക്ക് കറുപ്പ് ഫേഡ് വരാറുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ക്ലിയറൻസിൽ ഇടലാണ് ചെയ്യൽ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒരു മാറ്റ് ഫിനിഷിങ് കിട്ടുന്നില്ല, അത്രയേ ഉള്ളൂ. ഇതാണ്, ഇത്രയും കളേഴ്സ് ഉണ്ട്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 3 പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ അഡ്ജസ്റ്റ് ആക്കും കേട്ടോ. ഓക്കെ, അത് പിന്നെ ബാക്ക് ത്രെഡ് നമ്മളടുത്ത് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫിനിഷിങ് പോയിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം ഫിനിഷിങ്. ഇത് 2 ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനാണ് 12 രൂപ കേട്ടോ. ഇത് 15 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 15 രൂപേൻ്റെയാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനത്തെ ഒരു ഇതായതുകൊണ്ടാണ്, ഇത് ഗോൾഡൻ അറ്റൊക്കെ ആയതുകൊണ്ടാണ്. അത് നമ്മൾ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റ് കേട്ടോ, അതായത് ബാങ്കിളും നമ്മൾ കുറേ മുന്നേ ഇതിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് 100 രൂപയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് 100 രൂപയൊന്നുമല്ല, 60 രൂപ കേട്ടോ. ഇതാണ്, ഇത്രയും ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ കവർന്നെടുത്ത് കാണിക്കുന്നില്ല. അതാ ഇങ്ങനത്തെ ഒരു സ്റ്റോണ്, റോസ് ഗോൾഡാണ്. പ്രീമിയം ക്വാളിറ്റി ഒന്നല്ല. നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊക്കെ വന്നിട്ട് എടുക്കാൻ പറ്റും. പിന്നെ അതിനുള്ള റേറ്റേ ഉള്ളൂ. എല്ലാം സ്റ്റഡ് ഉണ്ട്, വള ഉണ്ട്, മാലയുണ്ട്, മോതിരമുണ്ട്, എല്ലാം പാടെ 60 രൂപ കേട്ടോ. 3 പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും. ഓക്കെ, 3 പീസൊന്നും എടുക്കാൻ എൻ്റെ അടുത്തില്ല, ആകെ 4-5 പീസൊക്കെ ഉള്ളൂ. ഓക്കെ, ഇനി കുറച്ച് മാലകൾ കാണാം. ഏഴ് ടൈപ്പ് മാല, റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ് കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എത്ര റേറ്റ്. ഇതിനൊക്കെ ഒരു 3-4 പീസൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളടുത്ത്. റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അന്ന് എടുത്ത് നോക്കിയെടുത്തതാണ്. പിന്നെ ഇതാ ഇതൊരു വേറൊരു മോഡൽ. ഇതും ഇതാ ഇങ്ങനത്തെ, ഇതിൻ്റെ ഒരു 3 ടൈപ്പ് ഉണ്ട് തോന്നുന്നു. അതായത് ഫുള്ളൊരു ഓവൽ ഷേപ്പിൽ, പിന്നെ ഇങ്ങനത്തെ ഒരു ആകൃതിയിൽ, പിന്നെ ഇതും 60 രൂപ തന്നെയാണ് റേറ്റ്. 50 60 ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതും 50 60 ആ റേറ്റിൽ വന്നിട്ടുള്ള മാലകളാണ് കേട്ടോ. 50 60 ആ റേറ്റിൽ വന്നിട്ടുള്ള തന്നെയാണ്. എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല, ഇനി ബില്ലെടുത്ത് തപ്പണം. നമുക്ക് ഗ്രൂപ്പിൽ നമ്മൾ കിട്ടിയ പാടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു മോഡൽ കൂടിയുള്ളൂ കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് 60 രൂപയാണ് കേട്ടോ. ഇത് ഗോൾഡാണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ ഗോൾഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ pink and purple, pink and coffee, പിന്നെ ഇതാണ്ടല്ലോ കോഫി. ഇത് sky blue and pink, baby pink, yellow and dark yellow. ഇത്രയും കളേഴ്സാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിനും 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ, നമ്മളടുത്ത് കുറഞ്ഞ പീസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുള്ളത് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. ഇനി നമുക്ക് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളാണ് എടുക്കാനുള്ളത്, കാണിക്കാനുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ ഡ്രസ്സുകൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ര പാർട്ടി വെയർ ആണെങ്കിലും ഡെയിലി വെയർ ആണെങ്കിലും എല്ലാം നമ്മൾ വിറ്റ് ഒഴിവാക്കുക തന്നെയാണ്. അത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതുവരെയും വീഡിയോയിൽ കാണിക്കാത്ത ഐറ്റംസുകളുണ്ട്. കുട്ടികളുടെ കോഡ് സെറ്റുകളൊക്കെ ഉണ്ട്.
300 രൂപ മുതൽ വെച്ചിട്ടുള്ള കോഡ് സെറ്റുകളും ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ളത്, അതുപോലെ ഗൗണുകളുണ്ട്. ഈ എല്ലാം നമ്മൾ ഇൻക്ലൂഡഡ് ആക്കി. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല ചില പീസുകളൊന്നും. അതുപോലെ നൈറ്റീസ് ഉണ്ട്. എല്ലാം നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുന്നുണ്ട് കേട്ടോ. കാണാത്ത പീസുകളൊക്കെയാണ്. ഞാൻ വീഡിയോ പോലും ചെയ്തിട്ടില്ല, ഫോട്ടോ പോലും എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെയാണ് ക്ലിയറൻസ് സെയിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടോ എനിക്കെന്താ ഭ്രാന്താണോ? അതൊന്നല്ല, നമ്മൾ ഏതായാലും തുടങ്ങി വെച്ച് ഞാൻ പറഞ്ഞാൽ ഈ മാസം ഫുള്ള് ക്ലിയറൻസ് സെയിലാണെന്നുള്ളത്. അപ്പോൾ ഫുള്ള് ക്ലിയറൻസ് സെയിൽ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഒന്നേ ഒന്നെന്ന് തുടങ്ങണം എന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സാധാരണക്കാര വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അതിനെന്തെങ്കിലും ചെയ്യുക വെച്ചാൽ വെറുതെ കൊടുക്കുകയല്ല, എന്തെങ്കിലും ഒരു എന്തൊരു പ്ലാറ്റ്ഫോം നോക്കട്ടെ, പറ്റുന്ന പോലെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അതിനെന്നെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ വരുന്ന വീഡിയോയിൽ നെക്സ്റ്റ് മന്ത് നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോൾ ഈ ഒരു മന്തിൽ നമുക്ക് ഇത് ക്ലിയറൻസ് സെയിൽ തന്നെയാണ് ഫുള്ള് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.